Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ടുകൊച്ചി സെന്റ് മേരീസ് ആംഗ്ലോ ഇന്ത്യൻ ഗേൾസ് ഹൈസ്കൂളിന്റെ ഒപ്പന ശ്രദ്ധേയമായി. എറണാകുളം ജില്ല മുപ്പത്തി ആറാമത് റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിലെ saint Mary's Anglo Indian girls ഹൈസ്കൂളിന്റെ ഒപ്പന ശ്രദ്ധേയമായി. വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ വേദിയിലെത്തിയിരുന്നത്. സമാപന ദിവസം പ്രധാന കലാവിഷ്കാരങ്ങൾ അരങ്ങേറിയതോടെ കലോത്സവ വേദി ആവേശഭരിതമായി. വിദ്യാർത്ഥികളുടെ കലാമികവ് കാണാൻ ധാരാളം പ്രേക്ഷകരായിരുന്നു എത്തിയിരുന്നത്.
പ്രതീക്ഷ കൈവിടാതെ സെയിന്റ് മേരീസ് ആംഗ്ലോ ഇന്ത്യനിലെ മുത്തുകൾ ഇതാ ഒപ്പന കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരേറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ, എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ പോയിരിക്കുകയാണ് Saint Mary's Anglo Indian girls ഹൈസ്കൂളിലെ, ഫോർട്ട് കൊച്ചിനിലെ.
അവരുടെ പരമാവധി നല്ലൊരു ഊർജത്തോടെ തന്നെ അവർക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം തമ്പുരാന്റെ കയ്യിൽ.
നാലാമത്തെ ദിവസത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ കലകളും, നമ്മുടെ മാപ്പിള കലകൾ, അതുപോലെ തന്നെ നമ്മുടെ ഗോത്ര കലകൾ, സംഘ സംഘനൃത്തം, അതുപോലെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള മത്സരങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. വളരെ നല്ല ആൾത്തിരക്കോടുകൂടി നമ്മൾ അവധിയും കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാ സ്കൂളുകളിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം മത്സരങ്ങൾ കാണാനെത്തി.
അവധി പ്രഖ്യാപിച്ചതോടെയും കൂടുതൽ പേർ പരിപാടിയിൽ ആസ്വദിക്കാൻ എത്തിയിരുന്നു. കുട്ടികളുടെ മനോഹരമായ അവതരണവും പ്രേക്ഷക പ്രശംസ നേടി. News bureau, Kochi.